വീണ്ടും സമരത്തിനൊരുങ്ങി റേഷൻ വ്യാപാരികൾ. വേതന പാക്കേജ് പരിഷ്കരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കടകളടച്ച് സമരം. നിലവിൽ ലഭിക്കുന്ന പതിനെണ്ണായിരം രൂപ വേതനം അപര്യാപ്തമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. സർക്കാർ ഇടപെട്ടില്ലെങ്കിൽ വീണ്ടും കടകളടച്ച് സമരത്തിലേക്ക് പോകുമെന്ന് All Kerala Retail Ration Dealers Association general secretary T Muhammad Ali റിപ്പോർട്ടറിനോട് പറഞ്ഞു.
വേതന പാക്കേജ് സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഒരു തൊള്ളായിരം രൂപ ഒരു വ്യാപാരിക്ക് കിട്ടണം, അത്രേ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങൾക്കിപ്പം കിട്ടുന്ന പതിനെട്ടായിരം രൂപയിൽ നിന്നും കടവാടകയും സെയിൽസ്മാൻ്റെ ശമ്പളവും ചകച്ച ഞങ്ങൾക്കൊന്നും ബാക്കിയില്ല. ഒന്നും ബാക്കിയില്ലാത്തൊരവസ്ഥയിലാണ് റേഷൻ വ്യാപാരികളുള്ളത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ സമരത്തിലേക്ക് പോകുന്നത്. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. മറ്റെല്ലാ മേഖലയിലും സർക്കാർ കൂട്ടിക്കൊടുത്തു. ആർക്കാ കൂട്ടിക്കൊടുക്കാത്തത്? ആശാ വളണ്ടിയർമാർക്ക് ഇപ്പം അടുത്ത പോലെ സമരമാണോ തീർന്നിട്ടില്ലെങ്കിൽ പൈസ കൂട്ടിക്കൊടുത്തു, തൊഴിലുറപ്പിന് കൂട്ടിക്കൊടുത്തു, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പള പരിഷ്കരണം വരുന്നു. എന്തുകൊണ്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന റേഷൻ വ്യാപാരികളാണ് അവഗണിക്കുന്നത്? ഈ വിഷയത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടില്ലെങ്കിൽ ശക്തമായ സമരമായിട്ട് മുന്നോട്ട് പോകും.
അഭിജിത്ത് മുഴക്കുന്ന നമുക്കൊപ്പം. അഭിജിത്ത് മുഴക്കുന്ന, റേഷൻ വ്യാപാരികളുടെ ആവശ്യം ന്യായമാണ് എന്ന് അവർ കുറെ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇക്കാര്യത്തിൽ സമരത്തിലേക്ക് കടക്കുകയാണോ? അതിനു മുൻപ് ചർച്ചകൾക്കുള്ള സാധ്യതയുണ്ടോ അഭിജിത്ത്?
സുജയ, ചർച്ചകൾ വേണമെന്ന് തന്നെയാണ് റേഷൻ വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. കാരണം ഈ വർഷം ആദ്യം ഈ റേഷൻ വ്യാപാരികളുടെ ഒരു സമരമുണ്ടായിരുന്നു. അതിനു പിന്നാലെ ഭക്ഷ്യമന്ത്രിയൊക്കെ ഇടപെട്ടാണ് ആ സമരം അവസാനിപ്പിച്ചത്. അന്ന് ഇവർക്ക് നൽകിയൊരു ഉറപ്പുണ്ട്, അത് ഈ വേതന പാക്കേജുമായി ബന്ധപ്പെട്ടാണ്. അത് പരിഷ്കരിക്കുമെന്നുള്ളൊരു ഉറപ്പ് ഈ വ്യാപാരികൾക്ക് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അന്ന് സമരം അവസാനിപ്പിച്ചത്. പക്ഷേ മാസം ഇപ്പോൾ മൂന്ന് കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും നൽകിയ ഉറപ്പ് സർക്കാർ പാലിച്ചിട്ടില്ല എന്നാണ് റേഷൻ വ്യാപാരി സംഘടനയുടെ ഭാരവാഹിയായ മുഹമ്മദ് അലി ഇപ്പോൾ പറയുന്നത്. നിലവിൽ ഇപ്പോൾ റേഷൻ വ്യാപാരികൾക്ക് പതിനെട്ടായിരം രൂപയാണ് മാസത്തിൽ ലഭിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് ഒന്നുമാകില്ല എന്നിവർ പറയുന്നു. കാരണം വാടക കൊടുക്കാനുണ്ട്, ഈ റേഷൻ കടയിലെ മറ്റ് തൊഴിലാളികളുണ്ട്, അവർക്ക് പണം നൽകേണ്ടതുണ്ട്. ഇതൊക്കെ കഴിച്ച് ഈ വ്യാപാരികൾക്ക് കയ്യിലേക്ക് ലഭിക്കുന്നത് ആകെ ഏഴായിരം രൂപ മാത്രമാണ്. ഇതുകൊണ്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നാണ് നിലവിൽ ഇപ്പോൾ ഇവർ ചോദിക്കുന്നത്. ഏതായാലും സുജയ ചോദിച്ചതുപോലെ തന്നെ ഒരു ചർച്ച അത് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാകണമെന്നുള്ളൊരു ആവശ്യം കൂടി ഇവർ മുന്നോട്ട് വയ്ക്കുകയാണ്. ഭക്ഷ്യമന്ത്രിയുടെ മുന്നിലേക്ക് കൂടി ഇവർ ഈ ആവശ്യം പറയുന്നു. ഇനി അങ്ങനെയല്ല, ഒരു ചർച്ചയുണ്ടായില്ല, ഇവരുടെ ആവശ്യങ്ങളിൽ ന്യായമായ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എങ്കിൽ കടകൾ അടച്ചുകൊണ്ടുള്ള ഒരു സമരത്തിലേക്ക് കടക്കേണ്ടി വരുമെന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി റേഷൻ വ്യാപാരികൾ പറയുകയാണ്. സുജയ.
വേതന പാക്കേജ് പരിഷ്കരിക്കണം, ഇല്ലെങ്കിൽ കടകളടച്ച് സമരമെന്നാണ് റേഷൻ വ്യാപാരികൾ പറയുന്നത്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.